Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയ ചെമ്മീൻ വെച്ചുള്ള ഒരു കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് കൊച്ചുള്ളി. കൊച്ചുള്ളി ഇച്ചിരി ഏറെ കൊച്ചുള്ളി വേണം. പിന്നെ ഒരു 2 മുരിങ്ങയ്ക്ക, തക്കാളി, മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം നമ്മുടെ കൊച്ചുള്ളി എല്ലാം ഇട്ടൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ആ വെളുത്തുള്ളിയും കൂടെ അതിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാൻ വയ്ക്കും. അത് രണ്ടും കൂടെ നന്നായി വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുരിങ്ങയ്ക്കായും അതിലോട്ടിട്ട് അതും ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ച്, നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ച് അതിലേക്കിട്ട് നന്നായി വേവിച്ചെടുക്കണം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു അടുപ്പ് പാത്രത്തിലേക്ക് നമുക്ക് അതിന് വേണ്ട മുളകും സാധനങ്ങളും എല്ലാം നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യം മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് അതിലോട്ടിട്ട് മൂപ്പിച്ച ശേഷം അത് മൂത്ത് വരുമ്പോൾ ആ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടി ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കണം. അപ്പോൾ ഈ തക്കാളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇനി നമ്മൾ വെന്ത കൊഞ്ചിൻ്റെയും മുരിങ്ങയുടെയും മുരിങ്ങയ്ക്കായുടെയും കൂട്ടിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ലാസ്റ്റ് ഇതേ കറിവേപ്പില വേണം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ വലിയ കൊഞ്ച് മേടിച്ച് കറി വയ്ക്കുന്നതിനെക്കാട്ടി സൂപ്പറാണ്. ഇച്ചിരി മെനക്കേടാണ്, ഇച്ചിരി മെനക്കെടണം എങ്കിലേ, എന്നാലും സൂപ്പറാണ്. അതേ അങ്ങനെ അതേ കൊഞ്ച് കറി റെഡിയായി. അങ്ങനെ അതേ കപ്പയും കൊഞ്ച് കറിയുമായിട്ട് കഴിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.